നമസ്കാരം. നമ്മുടെ വീടിന്റെ 8 ദിക്കിൽ 4 ദിക്കുകൾക്ക്, അതായത് 4 കോണുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട, നമ്മുടെ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പോൾ കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. കന്നിമൂല ഭാഗത്ത് പൊങ്ങി ഇരിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മളുടെ വീടിന്റെ കന്നിമൂല ഭാഗം താഴ്ന്നിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മണ്ണിട്ട് കുറച്ച് പൊക്കിയെടുക്കുക. അതുപോലെ അതൊരു കോമ്പൗണ്ട് വാളിനുള്ളിലാക്കുക. അതുപോലെ കുഴിയുള്ള പ്രദേശമാണെങ്കിൽ, അതായത് നല്ല നല്ല ഒരു ജലമാണെങ്കിലും, അതായത് ശുദ്ധജലമാണെങ്കിലും അഴുക്ക് ജലമാണെങ്കിലും അവിടെ കെട്ടിക്കിടക്കാൻ പാടില്ല. കന്നിമൂലയിൽ കിണർ വരാൻ പാടില്ല. ഇങ്ങനെയുള്ള, അതായത് സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴും കലഹമുണ്ടായിരിക്കും, രോഗമുണ്ടായിരിക്കും, ദുരിതമായിരിക്കും, ഒരു കാലത്തും കരകയറാൻ സാധിക്കില്ല.